ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ മധുര മീനാക്ഷി അമ്മൻ കോവിലിലോട്ട് ദർശനത്തിനായിട്ട് പോവുകയാണ്. നമ്മളിന്നലെ വൈകിട്ട് മധുരയിൽ എത്തിച്ചേർന്നു. അത് കഴിഞ്ഞ് ഒരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ച് രാവിലെ ഇപ്പോൾ 5 മണിക്ക് ക്ഷേത്ര ദർശനത്തിനായിട്ട് ഇങ്ങനെ പോവുകയാണ്. നമ്മൾ വെസ്റ്റ് നടയിലോട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു ഹോട്ടൽ, അശോക ഇന്റർനാഷണൽ എന്ന് പറയുന്നൊരു ഹോട്ടലാണ് താമസിച്ചത്. 1000 രൂപ ഒരു റൂമിന്. അപ്പോൾ അവിടെ താമസിച്ച് ഇപ്പോൾ നമ്മളിങ്ങനെ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെയായിരുന്നു ക്ഷേത്രം. 1 കിലോമീറ്ററും ഹോട്ടലും ക്ഷേത്രമായിട്ട് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ വന്നപ്പോഴേ ഈ ടവറെല്ലാം 4 ടവറും ഒരു പെയിൻറ്റിങ്ങോ ഏതാണ്ടൊക്കെ പ്രവർത്തനങ്ങൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കും. കംപ്ലീറ്റ് സ്കഫോൾഡിങ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ദൃശ്യ ഭംഗി നമുക്ക് കാണാൻ സാധിക്കില്ല. കംപ്ലീറ്റ് സ്കഫോൾഡിങ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വെസ്റ്റ് നടയിലോട്ട് പോവുകയാണ്. അപ്പം റോഡിലൊന്നും അധികം തിരക്കൊന്നുമില്ല, ആളുകളൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയി ക്ഷേത്ര ദർശനം സുഖമായിട്ട് നടത്താൻ പറ്റുമെന്നാണ് ഹോട്ടലുകാർ പറഞ്ഞത്, രാവിലെ ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം 5 മണിക്ക് ഇറങ്ങി ഇപ്പം 5:30 ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വെസ്റ്റ് ടവർ നമുക്കതൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് കംപ്ലീറ്റ് സ്കഫോൾഡിങ് ഇട്ട് അവർ കവർ ചെയ്തിരിക്കുകയാണ്. അവിടെ പകൽ സമയത്ത് അവിടെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടെ മൊബൈലും അതുപോലെ ചെരുപ്പും സൂക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ചെരുപ്പ് ഫ്രീ ആയിട്ട് അവിടെ വെക്കാൻ സാധിക്കും. മൊബൈലിന് 5 രൂപ കൊടുത്താൽ മതി. അപ്പം നമുക്കത് അവിടെ വെച്ചതിന് ശേഷം നമുക്ക് തിരികെ വന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. മൊബൈൽ അകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അകത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഉള്ളിൽ കയറി തിരികെ വന്നിട്ടുള്ള കാഴ്ചകളാണിപ്പോൾ. നമ്മൾ വെളി വന്ന് മൊബൈലെടുത്ത്, മൊബൈലിന് 5 രൂപയും ചപ്പൽ ചെരുപ്പൊക്കെ ഫ്രീ ആയിട്ടും വെച്ച്. അപ്പം ഇനി നമുക്ക് നമ്മൾ ചെരുപ്പ് വെച്ച സ്ഥലമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. രാവിലെ 5 തൊട്ട് ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 4 തൊട്ട് രാത്രി 9 വരെയും. ചില ദിവസങ്ങളിലൊക്കെ ഈ ദർശന സമയം ചില മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ ഞാൻ വന്നതിൻ്റെ അന്ന് ഇന്ന് ഇങ്ങനെയാണ് ടൈമിങ്. ഉള്ളിലധികം തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മൾ സ്പെഷ്യൽ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. സാധാ ക്യൂവിൽ നിന്നു നമ്മൾ തിരികെ പോന്നു. 5:30-ക്ക് ദർശനത്തിന് വേണ്ടി പോയി 7 മണിയായപ്പോഴത്തേന് നമ്മൾ തിരികെ വെളിയിലിറങ്ങാൻ സാധിച്ചു. കുറേ നോർത്ത് ഇന്ത്യൻസാണ് ഇവിടെ വന്നത് കൂടുതലും. തമിഴ് ആൾക്കാരും മലയാളികളും ഒക്കെ വളരെ കുറവാണ്. കുറച്ചൊക്കെ മലയാളികളുണ്ട്, പക്ഷേ അല്ല നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും. അവരുടെ ലാംഗ്വേജ് ഒക്കെ കേട്ട് മനസ്സിലായതാണ്. എന്തായാലും ദർശനം കുഴപ്പമില്ലാതെ മീനാക്ഷി അമ്മയെയും അതുപോലെ തന്നെ സുന്ദരേശൻ ഭഗവാനെയും കാണാൻ സാധിച്ചു. ഇവിടെ ദേവി മീനാക്ഷിയും ശിവഭഗവാൻ സുന്ദരേശനുമായിട്ടാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ രണ്ടുപേരെയും തൊഴുതു, വലിയ ബുദ്ധിമുട്ടില്ലാതെ തൊഴാൻ സാധിച്ചു. ഇനി നമുക്ക് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാം. കാരണം അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നന്ദിയുടെ പ്രതിമയുണ്ട് ഇവിടെ, റോഡ് സൈഡിലാണ്. അത് നമുക്കിങ്ങനെ കാണാം. അവിടെ കുറേ ഷൂട്ടിങ്ങും ഏതാണ്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ ഇവിടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ രാവിലെ ഇങ്ങനെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. രാവിലെ തെരുവൊക്കെ ഉണരുന്നതേ ഉള്ളൂ. കുറേ നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽസുകളുണ്ട്. അതുപോലെ ചെരുപ്പ് കടകൾ, പൂക്കടകൾ, അങ്ങനെ ഒരുപാട് പല ടൈപ്പിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ഒരു തെരുവാണ്. കൂടുതലും അയ്യങ്കാർ ഫാമിലികളൊക്കെ താമസിക്കുന്ന തെരുവാണ്. അവരുടെ തന്നെ ഹോട്ടലുകളുണ്ട്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള നല്ല ഹോട്ടലുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഈ 4 ടവറിലും പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ, ചുറ്റും റോഡുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും പോയിട്ടിങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് തിരികെ വരാമെന്ന് വിചാരിക്കുന്നു. ക്ഷേത്രത്തിനകത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ ക്യാമറ കൊണ്ടുപോകാത്തതുകൊണ്ട് അതൊന്നും നമുക്ക് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ 1000 കൽമണ്ഡപങ്ങൾ, സുബ്രഹ്മണ്യൻ്റെ തന്നെ ഒരുപാട് പല രൂപത്തിലുള്ള പ്രതിമകൾ, പല ഭാവത്തിലുള്ള ഇത്, ഒരുപാട് ഉപദൈവങ്ങൾ എല്ലാമുണ്ട് ക്ഷേത്രത്തിൽ. ഒരുപാട് കൽപ്പണികളുണ്ട്, കൊത്തുപണികളുണ്ട്. അതുപോലെ വളരെ ഭംഗിയായിട്ടത് എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു 14-ാം നൂറ്റാണ്ട് തൊട്ടുള്ള ഒരു ചരിത്രമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാ ടവറും ഇങ്ങനെ ഇതേപോലെ സ്കബോൾഡിങ് ഒക്കെ ഇട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചുറ്റും നമ്മളിങ്ങനെ പോയി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിശക്കുന്നു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ഹോട്ടലിലോട്ട് കയറി ആഹാരം കഴിക്കാം എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു പ്രശസ്തമായ ഒരു ഹോട്ടലുണ്ട്, ഈ അയ്യങ്കാർ ഹോട്ടലാണ്. അപ്പോൾ അവിടോട്ട് കയറി നമ്മൾ ഗോപു അയ്യങ്കാർ ഹോട്ടലിലോട്ട് നമ്മൾ കയറുകയാണ്. അപ്പോൾ അവിടെ കയറി ഓർഡർ ചെയ്തു. ഇപ്പോൾ ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ നല്ല വൃത്തിയാണ്. ചില യൂട്യൂബ് വീഡിയോയിൽ കണ്ട ഒരു ഹോട്ടലാണ്, പക്ഷെ നല്ല വൃത്തിയാണ്. കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഫിൽട്ടർ കോഫിയൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ കഴിച്ച് നല്ല ഇഡലിയും നല്ല വടയും ആയിരുന്നു. കോഫി അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ജ്വല്ലറി പോലെ ഇരിക്കുന്ന ഒരു സാധാരണ കുപ്പിവളയൊക്കെ വിൽക്കുന്ന ഒരു കട. അതിൻ്റെ ഭംഗി കൊണ്ടാണ് ആ കടയിലോട്ട് കയറിയത്. നല്ല രസമുണ്ട്. അകത്തെല്ലാം നല്ല ഓർഡറായിട്ട് തന്നെ എല്ലാം വെച്ചിരിക്കുന്നു. വളരെ ഭംഗിയായി തോന്നി. അപ്പോൾ ആ കടയുടമയോട് ചോദിച്ച് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. കുറച്ച് വളകളൊക്കെ മേടിക്കുകയും ചെയ്തു, കുപ്പിവള. വളരെ ഇഷ്ടപ്പെട്ട ആ കട. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പം ഇങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനത്തെ കടകളൊക്കെ പല സ്ഥലത്തും ഇല്ല.
മാലകൾ, ഭഗവാന്റെയൊക്കെ ഫോട്ടോകൾ, അതുപോലെ പല ടൈപ്പിലുള്ള ഈ ചരട് കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ചിറങ്ങി ഇങ്ങനെ ഓരോ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. സമയം ഇപ്പം 8 മണി 8:30 ആകുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ മുല്ലപ്പൂ മാലകളും ഒക്കെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഇനി ഹോട്ടലിലോട്ട് നടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. കുറേ കാഴ്ചകളുണ്ട്. കാഴ്ചകൾ കണ്ടിങ്ങനെ പതുക്കെ നടന്ന് ഹോട്ടലിലോട്ട് പോകണം. അങ്ങനെ ഹോട്ടലിൽ ചെന്നതിന് ശേഷം തിരികെ വണ്ടി എന്തെങ്കിലും കിട്ടുന്നോ നമുക്ക് നോക്കാം. തിരികെ പുനലൂരിനോ കൊല്ലത്തിനോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിനോ ഡയറക്റ്റ് കിട്ടുവാണെങ്കിൽ വളരെ സൗകര്യമാവും. അതുകൊണ്ട് ഒരു തേരും ഇരിക്കുന്നു. ഈ അമ്പലത്തിലെ ഉത്സവത്തിന് തേര് വലിക്കുന്ന തേരാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ തിരിച്ചു വന്നു. ഈ ഹോട്ടലിൽ നിന്നുള്ള നമ്മുടെ പുറത്തോട്ടുള്ള ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. നല്ലൊരു ഹോട്ടലാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഹോട്ടൽ, ഹോട്ടൽ അശോക ഇന്റർനാഷണൽ. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ ഈ ഹോട്ടലിലേക്ക്. ഹോട്ടലിൽ നിന്ന് 1 കിലോമീറ്റർ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മളെന്തായാലും ഹോട്ടലിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. എനിക്ക് ആ ഹോട്ടൽ എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ല വൃത്തിയുള്ള ഹോട്ടൽ. തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഒരിടത്ത് കയറി ഒരു ഫേമസ് ആയിട്ടൊരു ബേക്കറി ഉണ്ട്. അവിടുന്ന് ഒരു കുറച്ച് സ്വീറ്റ്സ് മേടിക്കണം. അത് കഴിഞ്ഞ് തിരിച്ചു പോകണം. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുക, ടിക്കറ്റ് എടുക്കുക, പോവുക. അപ്പോൾ വേണ്ട നമ്മൾ ഇവിടാണ് അത് ടൗൺ ഹാൾ റോഡിന് നേരെ ഓപ്പോസിറ്റാണ് ആ സ്വീറ്റ്സ് ഹൗസ്. അപ്പോൾ അവിടെ നമ്മൾ സ്വീറ്റ്സ് മേടിച്ചിട്ട്, ഇതാണ് സ്വീറ്റ്സ് ഹൗസ്, നമ്മൾ മേടിച്ചിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.